നിങ്ങളാരെങ്കിലും മൊയലിനെ കണ്ടിട്ടുണ്ടോ ആർമീസേ? എന്നാ ഞാൻ കണ്ടിട്ടുണ്ട്. മൊയൽ എന്റെ കൂടെ കാറിലുണ്ട്. ഇനി നിങ്ങൾക്ക് ഞാൻ മൊയലിനെ കാണിച്ചു തരണോ? ഇങ്ങോട്ട് വാടാ മൊയലേ. വന്നോ. അപ്പൊ ആർമീസേ, ഇതാണ് ഞാൻ പറഞ്ഞ മൊയല്, കൂക്കി മൊയല്. അപ്പൊ ഞാൻ ഈ കൂക്കി മൊയലിനെ കൊണ്ട് ഒരു ഷോപ്പിംഗിന് പോയിക്കൊണ്ടിരിക്കുക ആർമീസേ. പറയണ കേട്ടതൊന്നും എന്റെ കാര്യത്തിന് ഷോപ്പ് ചെയ്യാൻ പോണെന്ന് തേർന്നല്ലേ എന്തൊക്കെ വാങ്ങിക്കണം എന്ന് പറഞ്ഞത്. അതൊക്കെ ആയിരിക്കും. പക്ഷെ ആൾക്കാർ വിശ്വസിക്കാൻ നിനക്ക് ഷോപ്പ് ചെയ്യാൻ പോകുന്നുണ്ടെന്ന്. അത് ഡ്രൈവറായിട്ട് ഈ ഫോണൊന്ന് കുറച്ചേരം ഫ്രണ്ടിലേക്ക് വെച്ചുതരുമോ? ഫ്രണ്ടിലോ ബാക്കിലോ എവിടെയാന്ന് വെച്ചാ വെച്ചേരാ. പക്ഷെ എന്നെ ഈ ചേട്ടാന്നുള്ള വിളി ഒന്ന് നിർത്തൂ. എന്നെ കണ്ട അങ്ങനെ പ്രായം തോന്നുന്നുള്ളൂ. നമ്മള് രണ്ടാളും ഒരേ ഏജാ. ആണോ? സോറി ഏട്ടാ. അയ്യോ സോറി ഏട്ടാ, ഞാൻ ഇനി മുതൽ ഏട്ടാ വിളിക്കാട്ടോ. എന്ത് ചെയ്യ, ചർമ്മം കൊണ്ട് പ്രായമാവാത്തോണ്ട് എനിക്ക് എന്റെ വയസ്സൊന്നും ഓർമ്മയില്ല. കുക്കി, ഇനി നമ്മൾ ഈ ക്യാമറ കാണാത്ത പോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അഭിനയിക്കൂട്ടോ. ഓക്കെ. എന്ത് നല്ല അന്തരീക്ഷം, നല്ല വെയില്. ഈ കാറിൽ AC ഇട്ടാ തോന്നുന്നുണ്ടാ പുറത്തുള്ള വെയിലൊന്നും ഉള്ളിലേക്ക് വരാത്തത്. എടാ കുക്കി, ദേണ്ടാടാ അവിടെ ഒരു ഒളി ക്യാമറ. നമ്മളെ രഹസ്യങ്ങളൊക്കെ ചോർത്താൻ വേണ്ടിട്ട് ഏതോ സ്റ്റോക്കർ കൊണ്ടുവച്ചാ തേട്ടാ. എന്നാ ഞാനിപ്പോ രഹസ്യങ്ങളൊക്കെ പൊളിച്ചോളടാ കുക്കി. കളയണതിന് മുന്നേ ഞാൻ എന്റെ മുഖം ഒന്നും കൂടി സൂം ചെയ്ത് കാണിച്ചു കൊടുക്കട്ടെ. കണ്ടില്ലേ എന്റെ സുന്ദരമായ മുഖം? തേടണമെന്ന ചിന്നേട്ടന്റെ ബാധ കയറിയോ? നോട്ട് ബാധ, it's an inspiration. ചിന്നേട്ടൻ എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷനാ. ഇനി ഞാനും ചിന്നേട്ടനെ പോലെ ഓവർ കോൺഫിഡന്റ് ആവാൻ നോക്കുക. ഇതെന്റെ ഫോണെ പറയട്ടെ എന്താ കാര്യം? ഇതിൽ ഞാനറിയാത്ത കുറെ ഫിൽറ്ററുകൾ ഒളിച്ചു കിടപ്പുണ്ട്. ഇന്ന് ഞാനതൊക്കെ കണ്ടെത്തിയിരിക്കും. ഇതേത് ഈ ഫിൽറ്റർ? ഓ, ഇരുണ്ട റൂം. യാ, ഫുൾ ബ്രൈറ്റ്. പിന്നെ ഇരുണ്ട്. Oh my God. ഓ, ഈ ഫിൽറ്റർ കൊള്ളാം. ആ, ഇത് കൊള്ളാം. നോക്കി ഇങ്ങോട്ട് നോക്കി, ഈ ഫിൽറ്റർ കൊള്ളാം അല്ലേ? ആ, ഇത് കൊള്ളാം. എന്നാ നമുക്ക് ഈ ഫിൽറ്റർ വെച്ചിട്ട് കുറച്ചേരം ഫ്രണ്ടിൽ ക്യാമറ സെറ്റ് ചെയ്യാം. ഏട്ടാ, അല്ല ഏട്ടാ, ഈ ഫോൺ എനിക്ക് ഏട്ടാ, ഇതിങ്ങനെ അറിയാത്ത പോലെ എത്ര നേരം അഭിനയിക്കണം? ആ, മോളെത്തണവരെ. ഈ മോളെപ്പോഴെത്താ? ഓ, അതെങ്ങനെ എനിക്കറിയാം. പിന്നെ തേരനല്ലേ എന്നെ മോളിക്ക് കൊണ്ടുപോകണം. അപ്പൊ ഏത് മോളിക്കാ കൊണ്ടുപോകണമെന്ന് അറിയാതെയാണോ അവിടെ പൊട്ട കൊണ്ടുപോണേ? അതെന്താന്ന് വെച്ചാ കൂക്കി, ഞാനിങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തോണ്ടിരിക്കുമ്പോഴേ ഒരു പുതിയ കളക്ഷൻ. അപ്പൊ അത് ഏതോ ഒരു മോളിൽ മാത്രമേ ഉള്ളൂ. അത് എവിടെ സ്ഥലം ഞാൻ ശ്രദ്ധിച്ചില്ല. ദേ ഈ ഡ്രൈവറുടെ അടുത്ത് ഇങ്ങനെയൊക്കെ കൊടുത്താ അവൻ നമ്മളങ്ങോട്ട് കൊണ്ടുപോകും. ഇതിനിറങ്ങി തിരിച്ച് എന്നെ പറഞ്ഞാ മതി. അതൊക്കെ ഞാൻ വിളിച്ച നീ എങ്ങനെയും വരുന്ന എനിക്കറിയണ. ആ, എനിക്ക് ബനാന മിൽക്ക് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ പെളച്ചയ്ക്ക് എണീറ്റ് തേറിന്റെ പിന്നാലെ പോകുന്നത്. മര്യാദയ്ക്ക് എനിക്ക് വാങ്ങിച്ചു തന്നുണ്ടോ? അതൊക്കെ വാങ്ങിച്ചിടാ, എന്നാലേ നെക്സ്റ്റ് ടൈമും എന്റെ കൂടെ വരാൻ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ, എന്നാ ശരി. എന്റെ ഫോണിൽ വേറെ ഫിൽറ്റർ. ഓ, ഇത് രസമല്ല. ഓ, ഇത് ഓ ടു ബ്രൈറ്റ്. പക്ഷേ ചുണ്ട്, ആ, എന്റെ ഷർട്ടും ചുണ്ടൊക്കെ ഒരു കളറ്. എന്റെ ഈ ഷർട്ടിന്റെ ചുണ്ടിന്റെ കളറ് ഒരേപോലെ തന്നെ ഉണ്ടത്.
Yeah, red lips, red lips. ഓ മോലെ, ഹായ് പറയടാ. ഹായ് ഗൈസ്, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ ഉറങ്ങട്ടെ. ഓ, മൊയലിന് ഉറക്കം വരുന്നുണ്ട് ഗൈസ്. നമ്മളെ മൊയലിന് ഉറക്കം വരുന്നുണ്ട് ഗൈസ്. മൊയലിനെ നമുക്ക് അങ്ങോട്ട് നെക്കി നെക്കി കൊന്നാലോ? നെക്കി നെക്കി കൊന്നാലോ? അല്ലെങ്കിൽ വേണ്ട, മൊയലെ നമുക്ക് നെക്കി കൊല്ലണ്ട. മൊയല് ഭയങ്കര ക്യൂട്ടാ. അപ്പൊ നമുക്ക് മൊയലിനെ ഇടയ്ക്കിടയ്ക്ക് നെക്കി ഞെരിക്കാം. പോം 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 പോം. ഈ കൂക്കി മൊയല് നല്ല ക്യൂട്ടാല്ലേ? ഞാനും ക്യൂട്ടാ, എനിക്കറിയാം. എന്നാലും കൂക്കിമൊയൽ കുറച്ചും കൂടി ക്യൂട്ടാ തോന്നുന്നുണ്ട്. ഇപ്പോഴെങ്കിലും സമ്മതിച്ച് തന്നല്ലോ ഞാൻ ക്യൂട്ടാണെന്ന്. ഏ, ഇതുറങ്ങിയില്ലായിരുന്നു. അത് ഇടയ്ക്ക് ഓരോ നുണ പറഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് സമാധാനം വരില്ലടാ കൂക്കിമയിലെ. കൂക്കിമയിലെ, നമുക്കൊരു ഡാൻസ് കളിച്ചിട്ട് ഈ വീഡിയോ അവസാനിപ്പിച്ചാലോ? ഓക്കെ തേട്ടാ. ഏയ് കുട്ടനാടൻ പുഞ്ചയിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടെന്ന് പാടടി കക്കക്കറുമ്പി. അന്തിക്കുടങ്ങാമത്തി ഞാൻ നീളങ്ങളിൽ കുടിക്കുമ്പോ പഴങ്ങത് പറയടി പുള്ളിക്കുയിലേ.